നീ ഇവിടെ നീ രാത്രിയുടെ കറങ്ങി നടക്കുന്ന
ചായ കുടിക്കാൻ വന്നിരുന്നു.
ചാപ്പിടിക്ക് ചാവടിക്കാൻ വന്നതിന് നമ്മൾ തല്ലിയിട്ട് നമ്മൾ ചോദിക്കുമ്പോ നമ്മളെ കൊണ്ടുപോകുന്നു.
ഇച്ച കാല് കാട്ടിക്കിച്ച, കാട്ടിക്കിച്ച, തച്ചത് കാട്ടിക്കിച്ച. ദാ ദാ ഒരു പായിച്ച പീടിയ തുറന്നേന് ഇയാളും തച്ചത്. ദാ കാല് കാണിക്കിച്ച. ഡയറക്റ്റ് വന്നിട്ട് ജീപ്പിൽ ഇറങ്ങിട്ട് വന്ന് തച്ച.
നീ ഇവിടെ നീ രാത്രിയുടെ
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കുറച്ച് ചെറുപ്പക്കാർ, ഇപ്പൊ ഈ നൈറ്റ് ലൈഫ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ കേരളത്തിൽ ഉണ്ടോ എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ചെറുപ്പക്കാർ ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചില ആളുകളൊക്കെ വഴിതെറ്റി പോവുക എന്ന് പറയുന്ന പരിപാടിയിലേക്കും ഇറങ്ങുന്നെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മുടെ നാട്ടില് കള്ളും കഞ്ചാവും മയക്കുമരുന്നൊക്കെ നല്ല കൂടുതലാണ്. അത് യുവാക്കൾക്ക് വളരെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ കഴിയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ പോലീസും നമ്മുടെ നാട്ടിൽ നല്ലതുപോലെ തന്നെ വിജിലന്റ് ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കഞ്ചാവ് അടിച്ചവര് അല്ലെങ്കിൽ ഇത്തരം സിന്തറ്റിക് ഡ്രഗ് അടിച്ചവര് ആരൊക്കെയാണ്, അത് അടിക്കാത്തവർ ആരൊക്കെയാണ് എന്ന ഒരു വേർതിരിവൊന്നുമില്ലാതെ എല്ലാവരും നെഞ്ചത്തേക്ക് കയറുന്നത് അത്ര ശരിയാണോ എന്നുള്ളതാണ് ഒരു വലിയ വിഷയം. ഇവിടെ സംഭവിച്ചത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കുറച്ച് ചെറുപ്പക്കാര് രാത്രി അവരെ കാറും എടുത്തിട്ട് ചായ കുടിക്കാൻ പോകുന്നു. ഇങ്ങനെ ചായ കുടിക്കാൻ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പത്ത് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്ത് വൈബുള്ള സ്ഥലത്ത് പോയിരുന്നിട്ട് കട്ടൻ ചായ കുടിക്കുന്ന ഏറ്റവും ചെറുപ്പക്കാരുടെ ഏറ്റവും പുതിയ കാലമാണ്. ഈ നയൻറ്റീസ് കിഡ്സിനോടൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന വലിയ പിടുത്തമൊന്നുമില്ല. അവര് ഒരുപക്ഷെ രാവിലെ ഒക്കെ എണീച്ചിട്ട് തൊട്ടടുത്തുള്ള രാമേട്ടന്റെയോ അല്ലെങ്കിൽ മാധവേട്ടന്റെയോ മുമ്മുക്കാന്റെ ഒക്കെ ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കുന്നൊരു പരിപാടി പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇപ്പൊ ചെറുപ്പക്കാര് ചെയ്യുന്നത് വാഹനം എടുത്തിട്ട് കുറെ നേരം കറങ്ങുക. അങ്ങനെ ഏതെങ്കിലും നല്ല വൈബുള്ള സ്ഥലത്ത് ഒരു കട്ടൻ ചായ കിട്ടുമോ ഒരു ചായ കിട്ടുമോ എന്നുള്ള അന്വേഷണമായിട്ട് എത്തുക. ഇനി എത്തിയാൽ തന്നെ അത് റീലെടുത്തിട്ട് നാട്ടുകാരെ കാണിക്കുക എന്നീ പറയുന്ന കലാപരിപാടികളൊക്കെ നല്ലതുപോലെ നടക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇറങ്ങി തിരിച്ചതാണ് ഈ ചെറുപ്പക്കാരും എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. പക്ഷേ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ച് ഇവരോട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങളൊന്നുമില്ല. ഒരു ഓഡിയോ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, ചായ കുടിക്കാൻ വരുന്നൊരു കാരണമല്ല, രാത്രി ചായ കുടിക്കാൻ ഇറങ്ങാൻ പാടൂല എന്നൊക്കെ പറയുന്നത് എനിക്കത് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ റെഡ് സോണൊക്കെ ആയിട്ട് അവിടെ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, രാത്രി കാലങ്ങളിൽ അവിടെ ഇറങ്ങാൻ പാടില്ല സ്ഥലം, ഇറങ്ങാൻ പാടില്ലാത്ത സ്ഥലമായിട്ട് അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറുപ്പക്കാർ ചെയ്ത് നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്. പക്ഷേ അതല്ലാത്ത സമയത്ത് രാത്രി കാലങ്ങളിൽ ആരും ഇറങ്ങാൻ പാടില്ല, എല്ലാവരും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കുത്തിയിരിക്കണം, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നുറങ്ങണം എന്നൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം ശരിയാണുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇത് ആ സോറി കാദർ കരിപ്പുഴ ഒരു വീഡിയോ പറയുന്നതിന് മുമ്പായിട്ട് ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ കട തുറന്നു വെച്ച ഒരു പാവം കാക്കുണ്ട്, അദ്ദേഹത്തെ കൂടി അടിച്ചു എന്നുള്ളതാണ്. നോക്കൊന്ന് കണ്ടോക്കി.
ഇച്ച കാല് കാട്ടിക്കിച്ച, കാട്ടിക്കിച്ച, തച്ച.
കാട്ടിക്കിച്ച. ദാ ദാ
ഔ ഔ ഔ നോക്കിയേ, ഈ വൃദ്ധനെ ആലോചിച്ച് നോക്കിയേ, ഈ വൃദ്ധനെ മനസ്സിലാക്കി നോക്കിയേ.
ഒരു പാഴ്ച.
രാത്രി കാലങ്ങളിൽ ചായക്കട തുറന്നു വെച്ചാൽ എന്തെങ്കിലും കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും നൂറ് ശതമാനം. തനിക്ക് എന്തെങ്കിലും ഒരു അഞ്ചു റുപ്യ പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് മാത്രമായിരിക്കണം. ദാ ഈ ഒരു പ്രായത്തിലും ഒരു മനുഷ്യൻ അവിടെ കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചായക്കട തുറന്നു വെച്ചിട്ട് കച്ചവടം നടത്തുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇറങ്ങി തിരിച്ച ആ ഒരു പാവം മനുഷ്യനടക്കം ഈ പോലീസുകാര് തല്ലി ചതച്ചു എന്ന് പറയുമ്പോൾ എന്തൊരു ക്രൂരതയാണെന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു വൃത്തികേടാണ്. എന്തായാലും കാദർ കരിപ്പൊടി ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്, അത് കാണണം.
ഈ വീഡിയോ ചിലപ്പോ എല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോയിലെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, അതൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നീ രാത്രിയുടെ കറി നടക്കുന്നില്ല.
ഇതാണ് ആ വീഡിയോ. ഒരുപക്ഷെ നിങ്ങൾ കണ്ടതാണ്.
വാഹനത്തിൽ നിന്നിറങ്ങിയിട്ട് ഇവരെ ഒരു കാരണവും ഇല്ലാതെ അടിക്കുക. അടിക്കുന്നത് ചോദ്യം ചെയ്തപ്പോൾ ഇവരെ പിടിച്ച് വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കുന്നു. അത് മാത്രമല്ല, ഇവരെ അടിച്ചു എന്നുള്ളത് വലിയൊരു ഒഫൻസ് ആയിട്ട് നിൽക്കവേ തന്നെ ആ കടക്കാരനും ഈ പറയുന്ന പോലീസുകാരനും ഒരു അടി കൊടുത്തു. അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എനിക്ക് പോലീസുകാരോട് പറയാനുള്ളത്, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിലാണ് എങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ലഹരിക്കെതിരെ തന്നെയാണ് ഞങ്ങൾ. പക്ഷെ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്ന എല്ലാവരും ലഹരിക്കടിമകളല്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ ആദ്യം പരിശോധന നടത്തണം. ഇവരുടെ കയ്യിൽ അങ്ങനെ ഒരു സാധനം ഉണ്ടായോ, അങ്ങനെ എന്തെങ്കിലും ഇവർ
യെസ്, ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയ വിഷയം. പോലീസ് അങ്ങനത്തെ ഒരു പരിശോധനയോ മറ്റോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ ആ കാറ് മുഴുവൻ സെർച്ച് ചെയ്യാം, വേണമെങ്കിലല്ല സെർച്ച് ചെയ്യണം. അവരെ കാറ് സെർച്ച് ചെയ്യണം, അവരെ ശരീരം മുഴുവൻ സെർച്ച് ചെയ്യണം, അവരെ മൊബൈൽ ഫോൺ വേണമെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ അതുമായി ബന്ധപ്പെട്ട കോളുകളോ മെസ്സേജുകളോ അവർക്ക് വന്നിട്ടുണ്ടോ നോക്കാം, പരിസരങ്ങളൊക്കെ ഒന്ന് നോക്കിക്കളയാം. ഇതൊക്കെ ചെയ്യേണ്ടതാ. ഇതൊന്നും ചെയ്യാതെ അവിടെ വന്നു നിൽക്കുന്ന ചെറുപ്പക്കാർ മുഴുവൻ, ഞാൻ പറയുന്നത്, നാളെ നമ്മളടക്കമുള്ള ആളുകൾ രാത്രി നട്ടപ്പാതിരിക്ക് ചായ കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാല് ചിലപ്പോൾ ബൈക്കോ കാറെടുത്തൊന്ന് പുറത്തു പോയെന്നിരിക്കും. അത് നമ്മുടെ ഒരു ഇഷ്ടമാണ്. രാത്രിയിൽ അങ്ങനെ തുറന്നു വയ്ക്കുന്ന ഒരുപാട് ഹബ്ബുകൾ നമ്മുടെ സ്ഥലത്തുണ്ട്, ചായക്കടകൾ, തട്ടുകടകളുണ്ട്. അവിടെ പോയിട്ട് ഒരു ഓംപ്ലേറ്റ് അടിച്ചും ഒരു കട്ടൻ ചായയും കുടിക്കാൻ തോന്നാത്തവരാരുള്ളത്? അതൊക്കെ തോന്നുകയും അതൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ലൈഫുള്ളത്? ഒരു പത്ത് മണിയാ കൃത്യമായിട്ട് കിടന്നുറങ്ങുക, പിന്നെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക, അങ്ങനത്തെ ഒരു ലൈഫൊക്കെ ആരാ ജീവിക്കുക? ഒരാളും അങ്ങനത്തെ ലൈഫ് ഇനി ജീവിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ആകെ തന്നെ വളരെ കുറച്ചു കാലം മാത്രം ജീവിക്കുന്ന ഒരു ശരീരമാണ്. ആ ഒരു ജീവിതകാലത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്ന, നമുക്ക് ആഹ്ലാദം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത്.
ഈ വീഡിയോ ചിലപ്പോ എല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതല്ല അതല്ല ആ
ഈ വീഡിയോയിലെ അതല്ലാതെ ആ ദേഷ്യം വെച്ചിട്ട് അവിടെയുള്ള പിള്ളേരോട് തീർക്കലല്ല ചെയ്യേണ്ടത്. നിങ്ങൾ കാരണമില്ലാതെ തല്ലിക്കഴിഞ്ഞാൽ പിള്ളേര് ചോദിക്കും. ഇത് പഴയ എൺപതിലെയോ തൊണ്ണൂറുകളിലെയോ രണ്ടായിരത്തിലെയോ കുട്ടികളല്ല, പുതിയ കാലത്തെ പിള്ളേരാണ്. അവർ ചോദിക്കും, ചോദ്യം ചെയ്യും.
പല ആൾക്കാരും രാവിലെ ഡ്യൂട്ടിക്ക് പോയിട്ട് രാത്രി വരെ ഡ്യൂട്ടി എടുത്ത് റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സിന്റെ കൂടെ കൂടുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ കാണുന്നത് പല ടൈപ്പിലായിട്ടുണ്ടാവും. അത് എല്ലാവരും ഒരേപോലെ കാണാൻ പാടില്ല.
ഇവിടെ എന്തെങ്കിലും കളക്ടറിന്റെ ഓർഡർ ഉണ്ടോ? അതല്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ ജില്ലാ ജില്ലയിലെ ഒരു കോടതിയുടെ ഉത്തരവുണ്ട്, രാത്രി പത്ത് മണിക്ക് ശേഷം പതിനൊന്ന് മണിക്ക് ശേഷം ഇറങ്ങാൻ പാടില്ല.
എന്തായാലും കാദർ കരിപ്പൊടിയും ഈ ചെറുപ്പക്കാരും ഇപ്പൊ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് ശരിയാണ്. ഇത് ഇത്തരം കാര്യങ്ങൾക്കെതിരൊക്കെ ശക്തമായിട്ടുള്ള നടപടി പോലീസുകാർക്കെതിരൊക്കെ തന്നെ വേണ്ടി. ഇപ്പൊ അതാ കഴിഞ്ഞ ദിവസം തന്നെ ഒരു രണ്ടു മൂന്ന് ചെറുപ്പക്കാർ പോയിട്ട് ഒരു പോലീസുകാരനെ ഒരു മാളിലിട്ട് പടച്ചു തീർത്തിട്ടുണ്ട്. അത് മനഃപൂർവ്വമാണെന്ന് പറയേണ്ടി വരും. മനഃപൂർവ്വമാണ് ആ ചെറുപ്പക്കാരങ്ങനെ ചെയ്തത്. എന്താ മനഃപൂർവ്വം കാരണം? കഴിഞ്ഞ ന്യൂ ഇയറിൽ ആ ചെറുപ്പക്കാരെ ആ പോലീസുകാരൻ അടിച്ച് പദം വരുത്തിയതാ, ഒരു കാരണവുമില്ലാതെ. നമ്മളെല്ലാവരും ആ വീഡിയോ കണ്ടതാ. ഒരൊറ്റ അടിക്കാ ചെറുപ്പക്കാരൻ കിടന്നുപോയി, വീണുപോയി. അമ്മാതിരി പെടയാണ് ആ ഒരു പോലീസുകാരൻ ആ ഒരു വടി കൊണ്ട്. ഒരു അധികാരം കയ്യിലുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു എന്താണ് എൺപതുകളിലെയോ എഴുപതുകളിലോ പോലീസിന്റെ സ്വഭാവം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തി അഞ്ചിലൊക്കെ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കഷ്ടമാണ്. എന്തായാലും ചെറുപ്പക്കാര് പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത്തരം പോലീസുകാർക്കെതിരെയൊക്കെ കൃത്യമായിട്ട് നടപടി വേണമെന്നുള്ളത്. അല്ലാതെ അവർക്ക് ഇതുപോലൊക്കെ ചെയ്യുവാനും ആ പാവം വൃദ്ധനൊക്കെ അടിച്ചിട്ട കാര്യം ആലോചിച്ച് നോക്കി, എന്താണ് ആ പാവം നിൽക്കുന്ന നിർ നിൽപ്പോക്കി ഈ കൈ ഈ ഭാഗത്തേക്കാണ്. ആ പ്രായത്തിലൊക്കെ അങ്ങനത്തൊക്കെ കിട്ടാനുള്ള ഒരു ആരോഗ്യ ആ പാവം മനുഷ്യനുണ്ടോ? ഇല്ല എന്നല്ലേ. എന്തായാലും ബൈ.